Parinamam: Thanmathrakalilninnum Jeevikalilekku. ശാസ്ത്രം. രചന Dileep Mamballil. ശബ്ദം നൽകുന്നത് Aby Tom Siby. Production copyright Storytel and DC Books 2021, a DC Books production. അധ്യായം 1. ആകാശവും ഭൂമിയും ജലവും ഉണ്ടാകുന്നു. ഇരുണ്ട രാത്രിയിലെ ആകാശം എത്ര മനോഹരമാണ്! ആകാശത്തേക്ക് നോക്കിയാൽ മിന്നിത്തിളങ്ങുന്ന എത്രയെത്ര നക്ഷത്രങ്ങളെയാണ് നാം കാണുക. 1000, ലക്ഷം, കോടി, എണ്ണം പറയാൻ സാധിക്കില്ല. അത്രയ്ക്കും നക്ഷത്രങ്ങളുണ്ട് നമ്മുടെ പ്രപഞ്ചത്തിൽ. അനന്തമായി കിടക്കുന്ന പ്രപഞ്ചത്തിൽ കോടാനുകോടി ഗാലക്സികളുണ്ട്. ഓരോ ഗാലക്സിയിലും കോടാനുകോടി നക്ഷത്രങ്ങളുണ്ട്. ഇങ്ങനെ കോടാനുകോടി ഗാലക്സികളിൽ ഒന്നായ മിൽക്കി വേയുടെ ഒരു കോണിൽ സ്ഥിതി ചെയ്യുന്ന ചെറിയൊരു നക്ഷത്രം മാത്രമാണ് നമ്മുടെ സൂര്യൻ. ഭൂമി സൂര്യന് ചുറ്റും വലം വയ്ക്കുന്ന ചെറിയൊരു ഗ്രഹവും. ഇത് വായിക്കുന്ന നിങ്ങളും ഇതെഴുതിയ ഞാനും ഈ ഗ്രഹത്തിലെ അനേകതരം ജീവികളിൽ ഒരു തരവും. എത്ര ചെറുതാണ് നമ്മൾ! പക്ഷേ നമുക്ക് ഈ കാര്യങ്ങൾ എല്ലാം അറിയാമെന്നത് നമ്മെ അത്ഭുതപ്പെടുത്തുന്നില്ലേ? പ്രപഞ്ചത്തിന്റെ ജനനം. ഗാലക്സികളും നക്ഷത്രങ്ങളും ഭൂമിയും നമ്മളും എങ്ങനെയുണ്ടായി എന്നറിയണമെങ്കിൽ നാം പ്രപഞ്ചത്തിന്റെ ഉത്ഭവത്തിലേക്ക് നോക്കേണ്ടതുണ്ട്. ബിഗ് ബാങ് എന്ന് വിളിക്കുന്ന പൊട്ടിത്തെറിക്ക് സമാനമായ വികാസത്തിലൂടെയാണ് പ്രപഞ്ചമുണ്ടായത്. ബിഗ് ബാങ് സംഭവിക്കുന്നത് ഏകദേശം 1380 കോടി 13.8 ബില്യൺ വർഷങ്ങൾക്ക് മുൻപായിരുന്നു. എന്തുകൊണ്ടാണ് ഇതിനെ ബിഗ് ബാങ് എന്ന് വിളിക്കുന്നത് എന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാകും. സർ ഫ്രെഡ് ഹോയിൽ ആയിരുന്നു ഈ തിയറിയെ ബിഗ് ബാങ് എന്ന് വിളിച്ചത്. ഹോയിൽ ഒരൽപ്പം കളിയാക്കി വിളിച്ചതാണ് ബിഗ് ബാങ് എന്ന പേര്. ബിഗ് ബാങ്ങിന് പകരമായി ഹോയിൽ മറ്റൊരു സിദ്ധാന്തം, സ്റ്റെഡി സ്റ്റേറ്റ് തിയറി അവതരിപ്പിച്ചു. ഈ സിദ്ധാന്തപ്രകാരം പ്രപഞ്ചത്തിന് ഒരു തുടക്കമില്ല, അത് സ്ഥിരമായി നിലനിൽക്കുന്നതാണ്. ഇതുകൂടാതെ നമ്മുടെ പ്രപഞ്ചം വികസിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് നിരീക്ഷിക്കപ്പെട്ടതിനാൽ പുതിയ ദ്രവ്യം പ്രപഞ്ചത്തിൽ ഉണ്ടാക്കപ്പെടുന്നുവെന്നും അദ്ദേഹം വാദിച്ചു. എന്നാൽ ഹോയിലിന്റെ സിദ്ധാന്തത്തെ പിന്താങ്ങുന്ന തെളിവുകൾ ഇല്ലാത്തതിനാൽ ഇതിന് വലിയ അംഗീകാരം ലഭിച്ചില്ല. ബിഗ് ബാങ് സിദ്ധാന്തം തെളിയിക്കപ്പെട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ അതിനെ ബിഗ് ബാങ് അനുമാനം എന്നല്ലേ വിളിക്കേണ്ടത് എന്ന സംശയം നിങ്ങളിൽ വന്നേക്കാം.
ബിഗ് ബാങ് ഒരു സിദ്ധാന്തം അല്ലെങ്കിൽ തിയറി തന്നെയാണ്. കാരണം അതിനെ പിന്താങ്ങുന്നതും ശരിയെന്ന് തെളിയിക്കപ്പെട്ടതുമായ അനുമാനങ്ങളുണ്ട്. ബിഗ് ബാങ്കിലൂടെയാണ് ഉണ്ടായതെങ്കിൽ പ്രപഞ്ചം ഇപ്പോൾ ചില പ്രത്യേക അവസ്ഥയിലായിരിക്കണം. ആ അവസ്ഥകളുടെ കണ്ടുപിടുത്തമാണ് ബിഗ് ബാങ് സിദ്ധാന്തത്തിന് ആധികാരികത നൽകിയത്. പ്രപഞ്ചത്തിൽ ഇന്നുള്ള ഡ്യൂട്ടീരിയം, ഹീലിയം, ലിഥിയം തുടങ്ങിയ മൂലകങ്ങളുടെ അളവുകൾ തമ്മിലുള്ള അനുപാതം ബിഗ് ബാങ് തിയറി പ്രവചിക്കുന്നത് പോലെ തന്നെയാണ്. അതുപോലെ പ്രപഞ്ചത്തിന്റെ വികാസവും അതുപോലെ പ്രപഞ്ചത്തിൽ എല്ലായിടത്തുമുള്ള മൈക്രോവേവ് വികിരണങ്ങളും കോസ്മിക് മൈക്രോവേവ് റേഡിയേഷൻ ഈ തിയറിയെ പിന്താങ്ങുന്നതാണ്. ഐൻസ്റ്റീന്റെ പൊതു ആപേക്ഷികതാ സിദ്ധാന്തവും ജനറൽ റിലേറ്റിവിറ്റി ബിഗ് ബാങ് സിദ്ധാന്തത്തെ പിന്താങ്ങുന്നുണ്ട്. ബിഗ് ബാങ്ങിന് മുൻപ് എന്തായിരുന്നു? പ്രപഞ്ചം തന്നെ ഉണ്ടായത് ബിഗ് ബാങ് വികാസത്തിന് ശേഷമാണെങ്കിൽ എങ്ങോട്ടാണ് ദ്രവ്യം വികസിച്ചത് എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം ശാസ്ത്രത്തിന് ഇപ്പോൾ പറയാൻ കഴിയുന്നവയല്ല. എന്തായാലും സമയവും സ്ഥലവും ഉണ്ടായത് ബിഗ് ബാങ്ങിന് ശേഷമായിരുന്നു. പഠനങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കാണുവാനോ അളക്കുവാനോ ഇതുവരെ കഴിഞ്ഞിട്ടില്ലാത്ത ഡാർക്ക് മാറ്റർ എന്ന ദ്രവ്യത്തിന്റെ സാന്നിധ്യം, ഡാർക്ക് എനർജിയുടെ സാന്നിധ്യം, നാല് അടിസ്ഥാന ബലങ്ങളായ ഗുരുത്വബലം ഗ്രാവിറ്റി, വിദ്യുത് കാന്തിക ബലം ഇലക്ട്രോമാഗ്നറ്റിക് ഫോഴ്സ്, രണ്ടുതരം ന്യൂക്ലിയർ ബലങ്ങൾ സ്ട്രോങ് ആൻഡ് വീക്ക് ഫോഴ്സസ് എന്നിവ ഒരിക്കൽ ഒന്നായി കൂടിച്ചേർന്നിരുന്നു തുടങ്ങിയ അറിവുകൾ പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തിയെക്കുറിച്ചുള്ള കൂടുതൽ അറിവുകൾ നൽകാതിരിക്കില്ല. ശാസ്ത്രത്തിനറിയാത്ത ഭാഗങ്ങളിൽ കഥകൾ കൊണ്ട് നിറയ്ക്കാൻ കഴിയില്ല. 1000 വർഷങ്ങൾക്ക് മുൻപുള്ള ആളുകൾക്ക് രാത്രിയും പകലും ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണെന്ന കാര്യം അറിയില്ലായിരുന്നു.
Sample complete. Ready to continue?